മനുഷ്യന്റെ മയ്യത്ത് ആരാ നിസ്കരിക്കാൻ നമ്മുടെ നാട്ടിൽ? അമുസ്ലിങ്ങളാ, ഹിന്ദുക്കളാ, നസറാക്കളാ? അല്ല. മുസ്ലിമായൊരു മനുഷ്യൻ മരിച്ചാൽ നമുക്ക് ആർക്കും സംശയമില്ല, ആ മനുഷ്യന്റെ മയ്യത്ത് നിസ്കരിക്കുന്നത് മുസ്ലിങ്ങളാ, അല്ലേ? ഇവിടെ റസൂലുള്ള പറയാം, മുസ്ലിമായ ഒരു മനുഷ്യൻ മരണപ്പെട്ടാൽ ഫയഖൂമു അലാ ജനാസതിഹി അർബഊന റജുല, ആ മുസ്ലിമായ മനുഷ്യന്റെ മേൽ നാൽപ്പത് ആളുകൾ മയ്യത്ത് നമസ്കരിക്കുകയും ചെയ്താൽ, എങ്ങനെയുള്ള നാൽപ്പത് ആളുകൾ? ലാ യുശ്രികൂന ബില്ലാഹി ശൈആ, നാൽപ്പത് ആളുകൾ നിസ്കരിച്ചാന്നല്ല, അള്ളാഹുവിൽ പങ്കു ചേർക്കാത്ത, ശിർക്ക് ചെയ്യാത്ത നാൽപ്പത് ആളുകൾ ആ മയ്യത്തിന് വേണ്ടി നമസ്കരിച്ചാൽ. ഒരു മുസ്ലിമായ മനുഷ്യൻ മരിച്ചാൽ ആ മനുഷ്യന് വേണ്ടി നൂറുകണക്കിന് ആളുകൾ മുസ്ലിങ്ങൾ തന്നെ മയ്യത്ത് നിസ്കരിക്കാം. നാൽപ്പത് മുസ്ലിങ്ങൾ നിസ്കരിച്ചാലെന്നല്ല, ശിർക്ക് ചെയ്യാത്ത നാൽപ്പത് മുസ്ലിമീങ്ങൾ നിസ്കരിച്ചാലെന്ന. എന്ന് മനസ്സിലാക്കണം, മുസ്ലിങ്ങളിലേക്കും ശിർക്ക് കടന്നു വരും. എങ്ങനെ ശിർക്ക് കടന്നു വരുന്നത്? നമ്മളിലേക്ക് ശിർക്ക് കടന്നു വന്നിട്ടുണ്ടോ? ഇല്ലേ? എന്താണ് ഈ ശിർക്ക് എന്ന് പറഞ്ഞാൽ? അതുകൂടി പറഞ്ഞാൽ നമ്മളെ പ്രോഗ്രാം കഴിഞ്ഞു, നമ്മളെ പ്രഭാഷണം അവസാനിച്ചു. ശിർക്കിന്റെ ഗൗരവം മനസ്സിലാക്കി, അതുവഴി എത്തിപ്പെടുന്ന നരകത്തിലാണെന്ന് മനസ്സിലാക്കി, ഇസ്ലാമിക സമൂഹത്തിലേക്ക് വ്യതിയാനം കടന്നു വരുമെന്ന് മനസ്സിലാക്കി, ആ വ്യതിയാനം ആദർശപരമായ വിശ്വാസപരമായ തൗഹീദിൽ നിന്ന് വ്യതിചലിച്ച് ഷിർക്കിലേക്കുള്ള വ്യതിയാനമാണെന്ന് മനസ്സിലാക്കി. ഇനി എന്താ ഷിർക്ക് എന്ന് പറഞ്ഞാൽ? അതുകൂടി പറഞ്ഞാൽ കഴിഞ്ഞു, പരിപാടി കഴിഞ്ഞു. എന്താ ഷിർക്ക് എന്ന് പറഞ്ഞാൽ? അള്ളാഹുവിന്റെ ഖുർആനിൽ നിന്ന് ഞാൻ നിങ്ങളെ കേൾപ്പിക്കുകയാണ്. നന്നായി ശ്രദ്ധിക്കണം. ഇത്രയും നേരം എന്റെ സംസാരം ശ്രദ്ധിച്ച സഹോദര സഹോദരി, എന്റെ സംസാരത്തിന്റെ അവസാന ഭാഗത്തിലേക്ക് ഞാനങ്ങ് പ്രവേശിക്കുകയാണ്. ഈ ഭാഗം വളരെ നന്നായി തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അള്ളാന്റെ ഖുർആൻ നമുക്ക് ഓതിത്തരികയാണ്. വിശുദ്ധ ഖുർആനിന്റെ മുപ്പത്തി അഞ്ചാം അധ്യായം സൂറത്തുൽ ഫാത്തിർ പതിമൂന്ന് പതിനാല് എന്നീ രണ്ട് ആയത്തുകളാണ്. അവിടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഓതിത്തരികയാണ്, വല്ലദീന തദ്ഊന മിൻ ദൂനിഹി, അല്ലാഹുവിന് പുറമേ ആരെയാണോ നിങ്ങൾ വിളിച്ച് ദുആ ചെയ്യുന്നത്? അല്ലാഹുവിന് പുറമേ ആരെയാണോ നിങ്ങൾ വിളിച്ച് ദുആ ചെയ്യുന്നത്? മാ യംലികൂന മിൻ ഖുത്മീർ, അവർക്കാർക്കും തന്നെ ഒരു ഈത്തപ്പഴ കുരുവിന്റെ ഉണങ്ങിയ പാടയുടെ അത്ര പോലും അധീനപ്പെടുത്താൻ കഴിയുന്നതല്ല. ഏതൊരാൾക്കും മനസ്സിലാകുന്ന രൂപത്തിൽ സിമ്പിളായ ഉദാഹരണമാണ് ഖുർആൻ മുന്നോട്ട് വെക്കുന്നത്. നമ്മളെല്ലാവരും കണ്ടും പിടിച്ചും തിന്നും പരിചയമുള്ള സാധനമാണല്ലോ ഈത്തപ്പഴം. അതിനകത്തിരിക്കുന്ന കുരുവില്ലേ, ആ കുരുവിനെ പൊതിഞ്ഞിരിക്കുന്ന നേരിയ രൂപത്തിലുള്ള ഉണങ്ങിയ പാടയില്ലേ, അത്ര പോലും അധീനപ്പെടുത്താൻ ഉടമപ്പെടുത്താൻ അള്ളാഹുവിന് പുറമേ നിങ്ങൾ വിളിക്കുന്ന ആരാകട്ടെ എന്താകട്ടെ, അത് ജിന്നാകട്ടെ മലക്കാകട്ടെ നബിയാകട്ടെ വലിയാകട്ടെ ബീവിയാകട്ടെ ബാവയാകട്ടെ തങ്ങളാകട്ടെ ശൈഖാവട്ടെ ജാറമാകട്ടെ ഓജയാകട്ടെ, ആരാകട്ടെ എന്താകട്ടെ അവരെ കൊണ്ട് സാധിക്കില്ല. അവർക്കാർക്കും തന്നെ അത്ര പോലും ഉടമപ്പെടുത്താൻ അധീനപ്പെടുത്താൻ കഴിയില്ലെന്ന് ഖുർആൻ പറയുകയാണ്. എന്നിട്ടല്ല പറയുന്നു, ഇൻ തദ്ഊഹും, ഇങ്ങനെയുള്ള ആളുകളെ വിളിച്ച് നിങ്ങൾ ദുആ ചെയ്താൽ അള്ളാഹുവിന് പുറമേയുള്ള ജീവിച്ചവരാകട്ടെ മരിച്ചവരാകട്ടെ നബിയാകട്ടെ വലിയാകട്ടെ ബദ്രീങ്ങളാവട്ടെ ഊദീങ്ങളാവട്ടെ ഹംദക്കീങ്ങളാകട്ടെ അമ്പിയാക്കളാകട്ടെ ഔലിയാക്കളാകട്ടെ സ്വാലിഹീങ്ങളാകട്ടെ മുഹ്ദി ശൈഖാവട്ടെ റിഫായി ശൈവാകട്ടെ ഏർവാടി തങ്ങളാകട്ടെ മുനമ്പത്ത് ബീവിയാകട്ടെ ഓച്ചിറ ഉപ്പൂപ്പയാകട്ടെ കാഞ്ഞിരമറ്റത്തെ ദർഗാ ഷരീഫിലെ ശൈഖ് ഫരീദ് ഫരീദുദ്ദീനാകട്ടെ ബീമാപള്ളി ബീവിയാകട്ടെ മുനമ്പത്ത് ബീവിയാകട്ടെ ഏർവാടിയോ നാഗൂരോ അജ്മീരോ ഉള്ളൂരോ മുത്തുപ്പേട്ടയോ ഏതാകട്ടെ എന്താകട്ടെ അള്ളാഹുവിന് പുറമേയുള്ള ഇത്തരം ആളുകളുണ്ടല്ലോ, എന്തതോഹും നിങ്ങൾ അവരെ വിളിച്ച് ദുആ ചെയ്താൽ ലാ യസ്മഊ ദുആഅകും, നിങ്ങളുടെ ദുആ അവർ കേൾക്കില്ല. ഖുർആനാണ് കേട്ടോ, മറക്കണ്ട, സംശയം വേണ്ട, വീട്ടിൽ പോയി പരിശോധിക്കണം. മുപ്പത്തഞ്ചാം അധ്യായം സൂറ അൽ ഫാത്തിർ പതിമൂന്ന് പതിനാല് രണ്ട് വചനങ്ങളാണ്. അള്ളാന്റെ ഖുർആനാണ് പറയുന്നത്. ഇൻ തദൂഹും ലാ യസ്മഉ ദുആക്കും, അള്ളാഹുവിന് പുറമേയുള്ള ആരാകട്ടെ എന്താകട്ടെ അവരെ വിളിച്ച് നിങ്ങൾ ദുആ ചെയ്താൽ നിങ്ങളുടെ ദുആ അവർ കേൾക്കില്ല മക്കളെ. ഇനിയോ വലോ സമിഉ, കേൾക്കുമെന്ന് നിങ്ങൾ സങ്കല്പിച്ചാൽ തന്നെ വിചാരിച്ചാൽ തന്നെ കേൾക്കുമെന്നതിന് അർത്ഥമില്ല. ഒരു വാദത്തിന് വേണ്ടി തർക്കത്തിന് വേണ്ടി നിങ്ങൾ അങ്ങനെ ഒന്ന് തന്നെ സമ്മതിക്കുക, അങ്ങനെ ഒന്ന് വിചാരിക്കുക എന്നാൽ തന്നെ എന്തിനാ നിങ്ങൾ അവര് വിളിച്ചത്? കേൾക്കാൻ വേണ്ടി മാത്രമല്ലല്ലോ, മസ്തജാബൂലക്കും, ഉത്തരം കിട്ടാൻ വേണ്ടിയല്ലേ. എന്നാൽ മസ്തജാബൂലക്കും, അവരാകട്ടെ നിങ്ങൾക്ക് ഉത്തരം തരികയും ഇല്ല. ജാറത്തിൽ പോയി നേർച്ചയാക്കുന്നവരെ, മക്കളുടെ പരീക്ഷയ്ക്ക് നല്ല മാർക്ക് കിട്ടാൻ വേണ്ടി നേർച്ചയാക്കുന്നവരെ, മകളുടെ കല്യാണം നടക്കാൻ ശൈഖന്റെ അടുക്കൽ പോയി നൂല് മന്ത്രിക്കുന്നവരെ, കുട്ടിയുടെ സൂക്കേട് മാറാൻ ചരട് കെട്ടി നടക്കുന്നവരെ, നിന്റെ ബിസിനസ്സിൽ ലാഭമുണ്ടാകാൻ തകട് കൊണ്ടുവന്ന് നിന്റെ കച്ചവട ഷോപ്പിൽ ഫ്രെയിം ചെയ്ത് വെക്കുന്നവരെ, അള്ളാന്റെ ഖുർആൻ പറയുകയാണ്, അള്ളക്ക് പുറമെ നിങ്ങൾ വിളിക്കുന്ന ആരാകട്ടെ എന്താകട്ടെ, ഈ തപ്പഴ കുരുവിനെ പൊതിഞ്ഞിരിക്കുന്ന നേരിയ രൂപത്തിലുള്ള ഉണങ്ങിയ പാടയുടെ അത്ര പോലും അധീനപ്പെടുത്താൻ അവരെ കഴിവുള്ളവരല്ല. ഇങ്ങനെയുള്ള ആളുകളോട് പോയിട്ട് കല്യാണം കഴിഞ്ഞ് മക്കളില്ലാതെ വരുമ്പോ കുട്ടിയെ തരണേ എന്ന് ചോദിക്കുന്ന മനുഷ്യരെ, ഇസ്ലാമിന്റെ മക്കളെ, ജാറങ്ങളിൽ പോയി കുട്ടിയുണ്ടാകാൻ തൊട്ടിൽ കെട്ടി നേർച്ചയാക്കിയവര്, എന്തുമാത്രം വിവരക്കേടാണ് നിങ്ങളെ ചെയ്തത്! എന്തുമാത്രം ഖുർആനിന് വിരുദ്ധമായ പ്രവർത്തനമാണ്. അള്ള പറയാ അവരെ കൊണ്ട് കഴിയില്ല. ഈത്തപ്പഴ കുരുവിന്റെ പാട പോലും അധീനപ്പെടുത്താൻ അവർ കഴിവുള്ളവരല്ല. നിങ്ങൾ അവരെ വിളിച്ചിട്ട് കാര്യമില്ല, അവര് കേൾക്കില്ല. കേൾക്കുമെന്ന് വിചാരിച്ചാൽ തന്നെ അവർ നിങ്ങൾക്ക് ഉത്തരം തരില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് പടച്ച തമ്പുരാനായത്ത് അവസാനിപ്പിച്ചില്ല. എങ്കിൽ നമുക്ക് കുറെയൊക്കെ സമാധാനിക്കാമായിരുന്നു. അള്ളാന്റെ ഖുർആൻ തുടർന്ന് പറഞ്ഞതെന്താണ്? അതേ വചനത്തിൽ അതിനോട് ചേർത്തിക്കൊണ്ട് അള്ള പറയുന്നു, വയൗമൽ ഖിയാമത്തി ബിശിർക്കിക്കും, നാളെ ഖിയാമത്ത് നാളിൽ നിങ്ങൾ ചെയ്ത ശിർക്കിനെ അവർ നിഷേധിക്കുന്നതാണ്. അടിവരയിടണം. അല്ലല്ലാത്തവരോട് ദുആ ചെയ്താൽ അവർ കേൾക്കൂല, കേൾക്കുന്നു വിചാരിച്ചാൽ ഉത്തരം തരില്ല. ആ പ്രാർത്ഥന നാളെ പരലോകത്ത് വെച്ച് നിഷേധിക്കുന്നല്ല ഖുർആൻ പറഞ്ഞത്. അല്ല, ഒന്നുകൂടി ഒന്നുകൂടി ഒരാൾക്കും മനസ്സിലാകാതെ പോയത് തൗഹീദ് ശിർക്ക് തിരിച്ചറിയാ, തിരിച്ചറിഞ്ഞിട്ടേ ഇവിടുന്ന് പോകാവൂ. എനിക്ക് തിരിഞ്ഞില്ല, എനിക്ക് മനസ്സിലായില്ല എന്നൊരു കുട്ടി പറയരുത്. അള്ളാഹു അല്ലാത്തവരെ വിളിച്ചാൽ അവർ കേൾക്കില്ല, കേൾക്കുമെന്ന് വിചാരിച്ചാൽ അവർ ഉത്തരം തരില്ല. നാളെ നിങ്ങളുടെ പ്രാർത്ഥന നിഷേധിക്കും എന്ന് പറയാതെ ഖുർആൻ പറഞ്ഞത് നാളെ നിങ്ങൾ ചെയ്ത ശിർക്കിനെ അവർ നിഷേധിക്കുമെന്നാണ്. അള്ളാഹു അല്ലാത്തവരോടുള്ള തേട്ടം ശിർക്കാണ്. ബദരീങ്ങളെ കാക്കണേ ശിർക്കാണ്, ഒദീശയെ രക്ഷിക്കണേ ശിർക്കാണ്, ജിന്നെ മലക്കെ എന്റെ കൈപിടിക്കണേ സഹായിക്കണേ, ഭൗതികാവട്ടെ അഭൗതികാവട്ടെ, രാത്രിയാകട്ടെ പകലാകട്ടെ, വെള്ളത്തിലാകട്ടെ കരയിലാകട്ടെ, ആകാശത്താകട്ടെ ഭൂമിയാകട്ടെ, യാ ഇബാദല്ലാ എന്ന ദുർബലമായതിന്റെ പിന്നിലാകട്ടെ, എന്താകട്ടെ, അള്ളാഹു അല്ലാത്തവരോടുള്ള തേട്ടം അത് ശിർക്കാണ്. അത് ശിർക്കാണ് മക്കളെ, ശിർക്കാണ്. എന്നിട്ട് അള്ളാഹു ആയത്ത് അവസാനിപ്പിക്കുകയാണ്, വലാ യുനബ്ബിഉക മിസ്ലു ഖബീർ. ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് പറഞ്ഞു തരാൻ സൂക്ഷ്മജ്ഞാനിയായ റബ്ബുൽ ആലമീനായ പടച്ച തമ്പുരാനെ പോലെ വേറെ ആരാണടോ ഉള്ളത്? ഒരൊറ്റ ആയത്ത് മതി നമ്മളെ വിഷയം തീരാൻ, നമ്മളെ വിഷയം തിരിച്ചറിയാൻ. അല്ലല്ലാത്തവരോടുള്ള തേട്ടം അത് ശിർക്കാൻ, അള്ളാഹുവിൽ പങ്കു ചേർക്കാൻ അല്ല പൊറുക്കില്ല. മഹാപാപങ്ങളിൽ ഒന്ന് അതാണ്. ഇന്ന് പലരും അറിഞ്ഞും അറിയാതെയുമായി അള്ളാഹു അല്ലാത്തവരെ വിളിച്ചുകൊണ്ടിരിക്കുന്നു, അള്ളാഹു അല്ലാത്തവരോട് സഹായം തേടുന്നു, അഥവാ ശിർക്ക് ചെയ്യുന്നു. ഇല്ലേ? ഇല്ലാന്ന് പറയാൻ പറ്റോ? ഇല്ലാന്ന് പറയാൻ പറ്റോ? ഒരു മനുഷ്യൻ തന്റെ ജീവിതത്തിൽ ഇതാ മാലയിൽ വിശ്വസിക്കുന്ന, മൗലൂദുകളിൽ വിശ്വസിക്കുന്ന, കുതുബിയത്തിന്റെ വരികൾ ഉരുവിടുന്ന മുസ്ലിമീങ്ങൾ ധാരാളം നമുക്കിന്നിവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഖുർആൻ പഠിക്കാത്തതിന്റെ പേരിലുണ്ടായ അബദ്ധമാണ്. നമ്മുടെ ഇൽമില്ലായ്മയെ, അറിവില്ലായ്മയെ ഇവിടെയുള്ള പണ്ഡിതന്മാര്, പുരോഹിതന്മാര് ചൂഷണം ചെയ്തു. നമ്മളോട് ഈ സമുദായം ഖുർആൻ പഠിക്കാൻ പറഞ്ഞില്ല, ഹദീസ് പഠിക്കാൻ പറഞ്ഞില്ല. ഈ സമുദായത്തോട് പറഞ്ഞതെന്താണ്? മാല പഠിക്കണം, മൗലൂദ് പഠിക്കണമെന്നാണ്. അതിങ്ങനെ ഓതി നടക്കണം, പാടി നടക്കണമെന്ന് ഈ സമുദായത്തോട് പറഞ്ഞു. നമ്മിൽ എത്ര ആളുകളുണ്ട് കൊന്നവർ? ഖുർആൻ നോക്കി ഓതാൻ നമ്മിൽ എത്ര ആളുകൾക്കാണ് അറിയാവുന്നത്? സൂറ യാസീൻ കാണാതെ ഓതും, പക്ഷേ സൂറത്ത് യാസീനിന്റെ അർത്ഥം നമുക്കറിയോ? മയ്യത്തിന്റെ സമീപത്തിരുന്ന് യാസീൻ ഓതുന്ന മനുഷ്യൻ അവൻ ചിന്തിക്കട്ടെ, ഈ യാസീനിൽ അല്ലാഹ് പറഞ്ഞതെന്താ? ലിയുൻദിറ മൻ കാന ഹയ്യാ. ഖുർആനിന്റെ മുപ്പത്തി ആറാം അധ്യായം സൂറ യാസീൻ എഴുപതാമത്തെ വചനത്തിൽ അല്ലാഹ് പറയാ, ലിയുൻദിറ മൻ കാന ഹയ്യാ. ഈ ഖുർആൻ ജീവനുള്ള ആളുകൾക്ക് താക്കീത് കൊടുക്കാനുള്ളതാണ്. മയ്യത്തിന്റെ സമീപത്ത് പോയി ഇരുന്നിട്ട് ഒരു മുസ്ലിം പറയുകയാണ്, ഈ ഖുർആൻ മരിച്ചിടത്ത് ഓതാനുള്ളതല്ല, നേരെ മറിച്ച് ലിയുൻദിറ മൻ കാന ഹയ്യാ, ഈ ഖുർആൻ ജീവനുള്ള ആളുകൾക്ക് താക്കീത് നൽകാനുള്ളതാണ്. എന്തുകൊണ്ടാ ഇങ്ങനെ പറയുന്നത്? ഖുർആനിന്റെ അർത്ഥമറിയില്ല, യാസീനിന്റെ അർത്ഥം പഠിച്ചില്ല, ഖുർആനിന്റെ അർത്ഥം ഈ സമുദായത്തെ പഠിപ്പിച്ചില്ല, ഖുർആനിൽ നിന്ന് അകറ്റിക്കളഞ്ഞു. പകരമായി മാല മൗലൂദുകളെ കൈകളിലേക്ക് കൊടുത്തു. എന്നിട്ട് ഈ മക്കളോട് പറഞ്ഞതെന്താണ്? മാല ചൊല്ലിക്കോ, മൗലൂദ് ചൊല്ലിക്കോ, ഖുതുബിയത്ത് പാരായണം ചെയ്തോ, വെറുതെ നിങ്ങൾ പാടിക്കോ, അതുവഴി എല്ലാ പ്രശ്നങ്ങളും തീരുമെന്ന് ഈ സമുദായത്തെ പഠിപ്പിച്ചില്ലേ? നബിക്കുള്ള മൗലിദ് വീട്ടിലും ഓതേണ്ടതാ, അതിനാൽ മുസീബത്തൊക്കെയും നീങ്ങുന്നതാ, കള്ളന്റെ ശല്യം തന്നെയും ഒതുങ്ങുന്നതാ, ദാരിദ്ര്യവും നീങ്ങുന്നതായി കാണുന്നതാ, ഹറുക്കും വബാ ഇവയൊക്കെയും കാക്കുന്നതാ, കണ്ണേറ് ഹസദും കാക്കുവാൻ ഉതകുന്നതാ. ഈ സമുദായത്തെ മാല പഠിപ്പിച്ചു, മൗലൂദ് പഠിപ്പിച്ചു, ഖുർആൻ പഠിപ്പിച്ചില്ല. അതുകൊണ്ട് നമ്മുടെ സമുദായം പാടി നടന്നില്ലേ? ഇർതകബ്തു അലൽ ഖതാ ഗൈറ ഹസിരിൻ വഅദദ് ലക അഷ്കു ഫീഹി യാ സയ്യിദി ഖൈറൻ നബി. എന്താണ് ഈ വരികളുടെ അർത്ഥം? കുറ്റമെന്ന വാഹനമിൽ അറ്റമില്ല ഞാൻ കേറി അങ്ങയോടന്യായം യാ സയ്യിദി ഖൈറൻ നബി. നബിയെ, ഒരുപാട് പാപങ്ങൾ ചെയ്തുകൊണ്ട് ഇതാ പാപമാകുന്ന വണ്ടിയിൽ കയറി ഞാൻ അങ്ങയെ സമീപിക്കുകയാണ്, എന്റെ പാപങ്ങളെല്ലാം ഏറ്റെടുക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാന്റെ റസൂലിനോട് പാപമേറ്റു പറയുന്ന, അള്ളാന്റെ റസൂലിന്റെ മുന്നിൽ ആവലാതി ബോധിപ്പിക്കുന്ന വരികളാണ് മങ്കൂസ് മൗലീദിന്റെ വരികളെങ്കിൽ ഇത് ശിർക്കല്ലെങ്കിൽ പിന്നെ എന്താണ് മുസ്ലിമേ ശിർക്ക്? മൗലൂദ് ചൊല്ലുന്നവൻ അവൻ ചെയ്യുന്ന പണി ശിർക്കാ. അള്ളാന്റെ റസൂലിനോട് പാപമേറ്റു പറയാ. ഇത് മങ്കൂസ് മൗലൂദിന്റെ വരിയാ. ഇനി ഖുർആനിൽ നിന്ന് രണ്ടായത്ത് കൂടി നിങ്ങൾ കേൾക്ക്, എന്നിട്ട് ഇത് ഇത് രണ്ടും കൂടി നിങ്ങളൊന്ന് തട്ടിച്ചു നോക്ക്. പടച്ചോൻ ബുദ്ധി തന്നിട്ടുണ്ടല്ലോ, ആലോചിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞുതരാം, ലളിതമാക്കി കാര്യങ്ങൾ വിശദീകരിച്ചു തരാം. അള്ളാന്റെ റസൂലിനോട് പാപമേറ്റു പറയുന്നു മങ്കൂസ് മൗലൂദിന്റെ വരികളിലൂടെ മുസ്ലിം ഉമ്മത്ത് അല്ലേ? ഏതുപോലെ യേശുവിന്റെ മുന്നിൽ നസാറാക്കൾ പാപമേറ്റു പറയുന്നത് പോലെ അള്ളാന്റെ റസൂൽ പറഞ്ഞില്ലേ, യഹൂദി നസാറാക്കളുടെ മാർഗത്തെ ചാണി ചാണായി മുഴത്തിന് മുഴമായി എന്റെ ഉമ്മത്ത് പിൻപറ്റുന്നു. അതിവിടെ നമുക്ക് കാണാം. ഖുർആൻ പറഞ്ഞെന്താ? പാപം മൗലൂദ് ചൊല്ലുന്നവൻ പാപമേറ്റു പറയുന്നു അള്ളാന്റെ റസൂലിനോട്. എന്നാൽ ഖുർആൻ പഠിപ്പിച്ചതെന്താണ് സഹോദരങ്ങളെ? വിശുദ്ധ ഖുർആൻ മൂന്നാം അധ്യായം സൂറ ആൽ ഇമ്രാൻ നൂറ്റി മുപ്പത്തി അഞ്ചാമത്തെ വചനം. അവിടെ അള്ളാഹു വെല്ലുവിളിച്ചുകൊണ്ട് ചോദിക്കുകയാണ്, വമൻ യഗ്ഫിറു ദുനൂബ പാപം പൊറുക്കാൻ ആരുണ്ടടോ ഇല്ലല്ലാ അല്ലയല്ലാതെ. മനുഷ്യരെ, നിങ്ങൾക്ക് നിങ്ങളുടെ പാപം പൊറുത്തു തരുന്നത് അള്ളയാണ്, അവനല്ലാതെ പാപം പൊറുക്കാൻ മറ്റാരുമില്ലെന്ന് ഖുർആൻ പറയുമ്പോ.